യേശു ഈ ഭൂമിയിൽ ജീവിച്ച കാലയളവിൽ അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ആഴ്ച ഒരു ഞായർ മുതൽ ഞായർ വരെയാണ്. ആ ആദ്യത്തെ ഞായറാഴ്ച അവൻ്റെ ജീവിതത്തിലെ, ഭൗമിക ജീവിതത്തിലെ അവസാനത്തെ ആഴ്ചയുടെ ആദ്യത്തെ ദിവസം ഓശാന ഞായർ എന്നാണ് നമ്മൾ വിളിക്കുക. hosana എന്നാണ് ഹെബ്രായ വാക്ക്. ഞങ്ങൾ രക്ഷിക്കണമേ എന്നാണ് ആ വാക്കിനർത്ഥം. അന്ന് അവിടുത്തെ ജെറൂസലേമിലുള്ള നിവാസികൾ, പിന്നെ ഗലീലിൽ നിന്ന് വന്ന തീർത്ഥാടകർ വഴിയിൽ മരച്ചില്ലകൾ വെട്ടിയിട്ട് തുണികൾ വിരിച്ച് അവന് രാജകീയ സ്വീകരണം കൊടുത്തു. മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ, ഇങ്ങനെ നാല് സുവിശേഷങ്ങളിൽ മത്തായി, മർക്കോസ്, ലൂക്ക ഇവർ മൂന്ന് പേരും പറയുന്നത് ജനങ്ങൾ ഒലിവിൻ്റെ കമ്പുകൾ മുറിച്ച് മുദ്രാവാക്യം വിളിച്ച് hosana വിളിച്ച് അവനെ ജെറൂസലം പട്ടണത്തിലേക്കും ദേവാലയത്തിലേക്കും സ്വീകരിച്ചു എന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം പറയുന്നത് അവർ ഈന്തപ്പനയോലകൾ കയ്യിലേന്തി യേശുവിനെ സ്വീകരിച്ചു എന്നാണ്. ഈന്തപ്പനയോല അത് പാലസ്തീനിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്നു. എന്തിനാണ് ഇത്രമാത്രം പണം കൊടുത്ത് ഇറക്കുമതി ചെയ്ത് ആ ഇറക്കുമതി ചെയ്ത ഈന്തപ്പനയോലകൾ ഇവർ കയ്യിലേന്തി യേശുവിനെ സ്വീകരിച്ചത്? പിന്നീട് വെളിപാട് പുസ്തകത്തിൽ സ്വർഗത്തിലെ വിശുദ്ധന്മാർ അവരുടെ കൈകളിൽ ഈന്തപ്പനയോല ഏന്തിയിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട് വെളിപാട് പുസ്തകത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ. അപ്പോൾ സ്വർഗത്തിലെ വിശുദ്ധരും ഈന്തപ്പനയോല കയ്യിലേന്തിയിരിക്കുന്നു. ഇവിടെ ഭൂമിയിൽ ഈന്തപ്പനയോല കൈകളിലേന്തിയിട്ടാണ് യേശുവിനെ ജെറൂസലം പട്ടണത്തിലേക്ക് സ്വീകരിച്ചത്. വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഈന്തപ്പനയോല? ഈ പാം അല്ലെങ്കിൽ ഈന്തപ്പനയോല എന്നതിനുള്ള ഗ്രീക്ക് വാക്ക് ഫീനിക്സ് എന്നാണ്. ഫീനിക്സ് എന്ന് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു മിത്തിക്കൽ പക്ഷിയാണ്. ഒരേ ഒരു പക്ഷി അതുണ്ടാകൂ. ആ പക്ഷി മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചിതയിൽ നിന്ന് അത് വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. അതാണ് ഫീനിക്സ് പക്ഷി. അതൊരു മിത്തിക്കൽ പക്ഷിയാണ്, ആരും ഇതുവരെ കണ്ടിട്ടില്ല, ഒരു സങ്കല്പമാണത്. പക്ഷെ ആ വാക്കാണ് ഫീനിക്സ് എന്ന വാക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം ഈന്തപ്പനയോല എന്നാണ്. ഇപ്പോൾ നമുക്ക് ഏകദേശം രൂപം കിട്ടുകയാണ് എന്തുകൊണ്ടാണ് ഈന്തപ്പനയോല കൈകളിലേന്തി യേശുവിനെ അവർ സ്വീകരിച്ചത്, എന്തുകൊണ്ടാണ് സ്വർഗത്തിലെ വിശുദ്ധർ ഈന്തപ്പനയോല കൈകളിലേന്തി നിൽക്കുന്നത്. മരിച്ചവർ ഉത്ഥാനം ചെയ്യുന്നു. യേശു മരിച്ച് ഉത്ഥാനം ചെയ്യാനുള്ളവനാണ്. അവൻ അവൻ്റെ ചിതയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. അവൻ്റെ ശരീരം ജീർണിക്കുകയില്ല.
ഈ ഉത്ഥാനം ചെയ്യാനുള്ളവനാണ് ഇവൻ എന്ന സംഗതിയാണ് ഇവർ ഈന്തപ്പനയോല ഏന്തി ഓശാന ഞായറാഴ്ച അവനെ സ്വീകരിച്ചപ്പോൾ അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. നമ്മളെയും ബാധിക്കുന്ന കാര്യമാണിത്. വിശുദ്ധർ നമ്മൾ സ്വർഗത്തിലെ ഈന്തപ്പനയോല ഏന്തുന്നതിൻ്റെ അർത്ഥം നമ്മൾ ശരീരത്തോടു കൂടി ഉയർക്കുമെന്നും നമ്മൾ സ്വർഗത്തിൽ ആ അൾത്താരയ്ക്ക് ചുറ്റും നമ്മൾ വിശുദ്ധരായി മരിച്ചാൽ നമ്മുടെ കൈകളിലും ഈന്തപ്പനയോല ഉണ്ടാകും, നമ്മൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തവരായി ശരീരത്തോടു കൂടി ഉയർത്തവരായി സ്വർഗത്തിൽ ഉണ്ടാകുമെന്നും ആണ്.